ഈ കേരളത്തിന്റെ ശ്വാസവായുവിൽ ആഞ്ഞു പരക്കുന്ന മനുഷ്യച്ചോരയുടെ തീവ്രഗന്ധം, കേട്ടാൽ മരച്ചുപോകുന്ന ബ്രൂട്ടൽ ക്രൈമുകൾ, കഴുത്തറക്കലുകൾ, ഈ നാടിന് പറ്റുന്നത് എന്താണ് എന്നാർക്കെങ്കിലും അറിയുമോ?
അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
മൈത്രി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഞ്ചാവ് പോലത്തെ ലഹരി വസ്തു ലീഗലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അല്ല.
കണിശമായിട്ടും അങ്ങനെ തന്നെയാണ്.
ബെസ്റ്റ്.
അല്ല, പക്ഷെ ഇന്ന് ലഹരിയുടെ
ലഹരിയുടെ കൊണ്ടൊന്നും അല്ലത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഈ കാണുന്ന പരീക്ഷയും ഈ പീഡനത്തിനകത്തു നിന്ന് മോചിക്കാനാണ് അവർ ലഹരി ഉപയോഗിക്കുന്നവരായിട്ട് മാറിയത്.
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.
അല്ല, ഈ 10-ാം ക്ലാസ്സിന്
ഈ സ്കൂളിനകത്ത് പഠിപ്പിച്ചാൽ ലഹരി ഉപയോഗിക്കുന്നവരായി മാറും. ഇതിനകത്തൊരു സംശയം വേണ്ട.
അല്ല.
ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടല്ല വയലന്റ് ആകുന്നത്. വയലൻസിന് മറക്കാനാണ് മദ്യമൊക്കെ എല്ലാവരും ഉപയോഗിക്കാറുള്ളത്.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാണ്.
അത് രണ്ടാമത് ഇൻഡ്യൂസ് ചെയ്യുന്ന ആളെ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. മറക്കാൻ, വേദനകൾ മറക്കാനാണ് ആളുകൾ ഇതെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങുന്നത്.
നല്ല മൂത്തനാണല്ലോ.
ശ്വാസമുട്ടുകൾ, സ്ട്രെസ് ഒഴിവാക്കാനാണ് ആൾക്കാർ മദ്യമൊക്കെ ഉപയോഗിക്കുന്നത്. മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്?
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഇനി ഒരിക്കലും കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ വിവേകാനന്ദനെ ഞാൻ വെല്ലുവിളിക്കുകയില്ല. ഒരു രക്ഷയുമില്ല ഇവിടെ. ഒന്നേ ഉള്ളൂ, സ്ഥലം വിട്ടോളൂ. ഗൾഫിലോ ആഫ്രിക്കയിലോ ഇക്വഡോറിലോ എവിടേക്കെങ്കിലും.
ഈ പീഡനത്തിനകത്തു നിന്ന് മോചിക്കാനാണ് അവർ ലഹരി ഉപയോഗിക്കുന്നവരായിട്ട് മാറിയത്.
കണ്ണു ഡോക്ടറെ കണ്ട് കണ്ണ് പരിശോധിച്ചിട്ട് കണ്ണാടി വെക്കാതെ എന്റെ ഉപയോഗം വന്നാ ചവിട്ടി പങ്കായി ഞാൻ പൊളിച്ചു.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.